പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് ഇടുക്കി തങ്കമണിയിലേത്. പുതിയ പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണം തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഫണ്ട് അനുവദിക്കുന്നതിലെ കാലതാമസമാണ് പ്രതിസന്ധിയാകുന്നത്.
രണ്ടായിരത്തി പതിനാലിലാണ് തങ്കമണിയിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. പഴയ പഞ്ചായത്ത് കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ രണ്ടു വർഷത്തിനുള്ളിൽ പുതിയ പോലീസ് കെട്ടിടമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ പത്തു വർഷം പിന്നിട്ടിട്ടും പുതിയ കെട്ടിടത്തിൽ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് പഞ്ചായത്ത് അൻപത് സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷനായി വിട്ടു നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ അനുവദിക്കുകയും കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മൂന്ന് നിലകളിലായി എണ്ണായിരത്തി ഇരുന്നൂറ് ചതുരശ്ര വിസ്തീർണത്തിലുള്ള കെട്ടിടമാണ് പണിതത്. കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കി പെയിന്റിങ്ങും നടത്തി. ഉള്ളിൽ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതും. എസ് എച്ച് ഒയ്ക്കും എസ് ഐമാർക്കും പ്രത്യേക മുറികളും കോൺഫറൻസ് ഹാളും ലോക്കപ്പും റെക്കോർഡ് റൂമും മെസ് ഹാളും ഒക്കെയുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷൻ എന്നാരംഭിക്കുന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല.
കെട്ടിടത്തിനുള്ളിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതിനായുള്ള സൗകര്യങ്ങളില്ല. ഒന്ന്, ലോക്കപ്പില്ല. അതുപോലെ പോലീസുകാർക്ക് സൗകര്യപ്രദമായി ജോലി ചെയ്യാൻ കഴിയുന്ന സ്ഥലമില്ല. പഞ്ചായത്തിന് വേണ്ടി അന്ന് നിർമ്മിച്ച ഇടുങ്ങിയ മുറികളും അസൗകര്യങ്ങളും ഒക്കെയാണ് അവിടെ ഉള്ളത്.
പലപ്പോഴും ഫണ്ടുകൾ ലഭിക്കാതെ കാലതാമസമുണ്ടായതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയാൻ കാരണമായത്. കെട്ടിടത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും സുരക്ഷയ്ക്കുമായി ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായുമുണ്ട്. കെട്ടിടത്തിന്റെ പുറകിൽ സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാകും. വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള ഷെഡും നിർമ്മിക്കണം. ഇതിനൊക്കെയുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയിട്ടുണ്ടെങ്കിലും ഫണ്ട് അനുവദിച്ചിട്ടില്ല. വെള്ളത്തിനായി കിണർ കുഴിക്കാനും വൈദ്യുതി എത്തിക്കാനും കഴിഞ്ഞില്ല. പണികൾ വേഗത്തിൽ പൂർത്തിയാക്കി പുതിയ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Janam, Idukki.